ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്, ഡീസൽ മാനുവൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, പതിനെട്ടായിരം കിലോമീറ്റർ. ഇതൊരു ഒന്നര ലക്ഷം രൂപ മതിയാവും.
ഒന്നര ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. ചെറിയ കിലോമീറ്റർ, അതും എച്ച് ടി കെ പ്ലസിൽ സൺറൂഫ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ, വരുന്ന അത്യാവശ്യം നല്ല എൻക്വയറി വരുന്ന വണ്ടിയാണ്, ഡീസലാണ്.
അതിന്റെ വണ്ടിയാണ്.
വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഒക്കെ എസ് യു ഒരു ഒന്നരൻ്റെ രണ്ടിന്റെ ഇടയിൽ ഇടയിലുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒരുവിധം എല്ലാം ഒരു ഒന്നര രണ്ടിന്റെ ഇടയിൽ ഇറക്കാൻ പറ്റും. തൊണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡസ്റ്റർ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനം. അത് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ, ഏറ്റവും ചെറിയ പ്രൈസിൽ പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ലോ ബഡ്ജറ്റിൽ ഒരു എസ് യു വി കാറായി.
സേഫ്റ്റിയുടെ കാര്യത്തിലും പെർഫോമൻസിന്റെ കാര്യത്തിലൊക്കെ ഒരു കിടിലൻ വാഹനം. അതുപോലെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്. ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്.
ലോ കിലോമീറ്റർ,
ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. സിക്സ് പ്ലസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ലക്ഷങ്ങൾ വിലക്കുറവിൽ ഏകദേശം നാല് അഞ്ച് എട്ട് ലക്ഷം വരെ വിലക്കുറവിൽ നമുക്ക് കിടിലൻ എസ് യു വികളുള്ള നല്ലൊരു എസ് യു വി പാർട്ടുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നത് ഒന്നുകിൽ സെൽറ്റോസ്, ക്രെറ്റ, നെക്സോൺ വരുന്നുണ്ട്. അങ്ങനെ ഏറ്റവും നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ട് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സും അതേപോലെ തന്നെ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് നല്ല വിലക്കുറവിൽ കിട്ടുന്ന നല്ലൊരു അടിപൊളി പാർട്ടായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ക്യാപ്സിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ജഫ്നയാണ്. നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. സോ നമുക്ക് ടെൻഷനൊന്നും കൂടാതെ, അതായത് നമുക്ക് വിത്ത് വാറണ്ടിയിൽ നമുക്ക് ക്യാപ്സ് നൽകുന്ന വാറണ്ടി ഉണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ കാർ എടുക്കുന്ന പോലെ തന്നെ ടെൻഷനൊന്നും കൂടാതെ നമുക്ക് യൂസ്ഡ് കാർ നമുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. സോ ഇത് നമുക്ക് ഇനി ജസ്റ്റ് നിങ്ങൾ ലൊക്കേഷൻ അറിയാൻ ഒന്നുകിൽ നമ്മൾ ഈ ഒരു ക്യാപ്സ് കാർസ് എന്ന് ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ തന്നെ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. സോ നമുക്ക് ടെൻഷൻ ഒന്നും കൂടാതെ ഒരു എസ് യു വികൾ അതും ലക്ഷങ്ങൾ വിലക്കുറവിലാണെങ്കിൽ ഇപ്പൊ ഈ വീഡിയോ ഫുള്ള് കണ്ടോളി. നമുക്ക് ഏകദേശം നമുക്ക് ഒരു പത്ത് പതിനെട്ടോളം വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങൾ വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫുള്ള് കാണുക, മിസ്സാക്കരുത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. ഫസ്റ്റിൽ നമ്മളൊരു കിഡിലൻ എസ് യു വി എന്നാണ് തുടങ്ങുന്നത്. അത് ഡസ്റ്റർ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനം.
അതെ
അത് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ, ഏറ്റവും ചെറിയ പ്രൈസിൽ.
സെവന്റി വൺ നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ആർ എക്സ് എസ് എന്ന ഓപ്ഷനാണ്. നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒരു ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ,
യെസ്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണോ?
ആ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
അതെ
അപ്പോൾ നല്ലൊരു ബഡ്ജറ്റ് പ്രൈസ് ആണ്. അഡീഷണൽ അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുമുണ്ട്. ആ ഒരു അപ് ടു നയൻറ്റി പെർസെന്റേജ് വരെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ
സേഫ്റ്റിയുടെ കാര്യത്തിലും പെർഫോമൻസിന്റെ കാര്യത്തിലൊക്കെ ഒരു കിടിലൻ വാഹനം. അതുപോലെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്.
അതെ.
Nexon അല്ലേ?
അതെ.
Yes. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സെറ്റ് പ്ലസ് ഓപ്ഷണലാണ് വണ്ടി വരുന്നത്. മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, അപ്പോൾ കുറഞ്ഞ കിലോമീറ്റർ എന്ന് പറയാം. ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ വെറും മുപ്പത് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ്. ടയറ് കാര്യങ്ങളൊക്കെ ഒരു അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമ്മളിത് ചോദിക്കുന്ന റേറ്റ് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എട്ട് എഴുപത്തി അഞ്ച് അല്ലേ?
അതെ.
പ്രൈസ് ഒക്കെ നമുക്ക് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഏകദേശം എത്ര രൂപ ഡൗ- കൊടുക്കാം.
ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കൊടുക്കും.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിലൊരു എയ്റ്റി ഫൈവ് പെർസെന്റേജോളം ലോൺ പാസ്സാവും.
ആണോ? അപ്പോൾ നല്ല ട്രാക്കിൽ ഒരാളെ സംബന്ധിച്ച് ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ചെറിയ കിലോമീറ്റർ ഓടിയ നല്ലൊരു കിടിലം വാഹനം നമുക്ക് സ്വന്തമാക്കാം.
അതെ.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്? പെട്രോൾ അല്ലേ?
പെട്രോൾ, പെട്രോൾ മാനുവൽ.
Yes. ഏകദേശം മൈലേജ് നമുക്ക് എത്രയ്ക്ക് പ്രതീക്ഷിക്കാം?
ഒരു പതിമൂന്ന് പതിനാല്.
ആ ഒരു റേഞ്ചിൽ. അത്യാവശ്യം ബോഡി വെയിറ്റും ഉണ്ട്. നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനമാണ്.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനം.
അപ്പോൾ നമുക്ക് ആ ഒരു മൈലേജ് നമുക്ക് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ,
പിന്നെ ഈ റേഞ്ചിലെ വാഹനങ്ങൾ ഏകദേശം ആ ഒരു റേഞ്ച് മൈലേജ് ആണ് നമുക്ക് പൊതുവെ എല്ലാ വാഹനങ്ങളും എല്ലാം വരുന്നത് അല്ലേ?
പൊതുവേ ഉണ്ടാവാറ്.
അതിന്റെ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല എൻക്വയറി വരുന്ന വണ്ടിയാണ്, ഡീസലാണ്.
Yes. കാരണം നല്ല ഡീസലുമാണ്, അതേപോലെ തന്നെ നല്ല പെർഫോമൻസ് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
അതെ
കൂടുതൽ നമുക്ക് നല്ല ഫാൻസി നമ്പർ ഉണ്ട്. പിന്നെ കോട്ടയം രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് model S X plus single owner diesel manual ആണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയത്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അപ്പോൾ ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
പതിനാല് തൊണ്ണൂറ്റഞ്ച്. ഏകദേശം നമുക്ക് നല്ല ലക്ഷങ്ങൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
അതെ.
അതും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ.
നാല്പത് അമ്പതിനായിരത്തിന് ചോടെയാണ് കിലോമീറ്റർ ഇല്ല.
അതെ.
അപ്പൊ നമുക്ക് ലോ കിലോമീറ്റർ ഓടിയ ഡീസൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് വാഹനം. ഓൺഷിപ്പ് സിംഗിൾ ആണ് വരുന്നത്?
Single ownership.
Single ownership ആണ്. അപ്പൊ നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമ്മളിപ്പോ മാക്സിമം നല്ല ട്രാക്കുള്ള ആൾക്കാർക്ക് ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജോളം പാസ്സാക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഒരു രണ്ട് ലക്ഷത്തിന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കം ചെയ്യാം.
ഒരു താഴെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അതെ
ഇത് നമ്മൾ ക്രെറ്റ കഴിഞ്ഞു. സെയിം സെഗ്മെന്റിൽ സെയിം പ്ലാറ്റ്ഫോമിൽ കേല് വരുന്ന ഒരു വാഹനമാണ് സെൽറ്റോസ് അല്ലേ?
അതെ അതെ.
അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ക്രെറ്റ അതേപോലെ തന്നെ സെൽറ്റോസ് ആണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വാഹനം. നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു
ഇത് H T K plus I M T ആണ് വരുന്നത്.
മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, സെക്കൻഡ് ഓണറാണ് വരുന്നത്, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ.
നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഒന്നര ലക്ഷം രൂപ മതിയാവും.
ഒന്നര ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. ചെറിയ കിലോമീറ്റർ, അതും എച്ച് ടി കെ പ്ലസിൽ സൺറൂഫ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതെ വരുന്നത്.
നേരത്തെ ജസ്റ്റ് മുമ്പ് നമ്മൾ പരിചയപ്പെട്ടു. സെയിം കളറിൽ ഒരു വീണ്ടും ഒരു ക്രെറ്റ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പക്ഷെ നേരത്തെ കണ്ടതിലൊരു വ്യത്യാസമുണ്ട്.
ആ
അത് ഡീസലാണ്, ഇത് പെട്രോൾ മാനുവൽ ആണ്.
യെസ്, അപ്പൊ നമുക്ക് ഡീസൽ വേണ്ടവർക്ക് ഡീസലും ഉണ്ട്, പെട്രോൾ വേണ്ടവർക്ക് പെട്രോളും ഉണ്ട് അല്ലേ?
പെട്രോൾ വേണ്ടവർക്ക് പെട്രോളും ഉണ്ട്.
ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് എസ് വേരിയന്റ് ആണ്, തൊട്ട് താഴെയുള്ളവ.
എസ്, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡൽ. ഇതും ഫാൻസി നമ്പറാണ്. അതേപോലെ തന്നെ ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ കാര്യങ്ങളാണ് വരുന്നത്. ടയർ കാര്യങ്ങളൊക്കെ ഒരു up to ninety percentage tyre കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ വരുന്നത്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്, low kilometre,
ഓ, ലോ കിലോമീറ്റർ ഇല്ലേ? ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
correct service ഉള്ള വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
നമുക്ക് നല്ല ക്വാളിറ്റിയിൽ ഗ്യാരണ്ടിയിൽ ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
കൊടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം.
Yes. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
ഓക്കെ, ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഏകദേശം ഒരു ഒന്നര ടു രണ്ട്.
ആ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് നല്ല ട്രാക്കുള്ളവർക്ക് നമുക്ക് വാഹനം ഇറക്കും.
ഇറക്കാം, വണ്ടി ഇറക്കാം.
ഫീച്ചേഴ്സും അതേപോലെ അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു അടിപൊളി വാഹനമാണ് എം ജിയുടെ ഹെക്ടർ അല്ലേ?
അതെ.
അത് നമുക്ക് K L forty three registration ആണ്. ടയർ കാര്യങ്ങളൊക്കെ അപ് ടു നയൻറ്റി പെർസെന്റേജിന് ടയർ കാര്യങ്ങളുണ്ട്. അതേപോലെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു കിടിലം വാഹനം. പനോരമിക് സൺറൂഫ് എല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഷാർപ്പാണ് വേരിയന്റ്, ഏറ്റവും ടോപ്പ് എൻഡ്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അപ്പൊ ഇതും ലോ കിലോമീറ്റർ വാഹനമാണ് വരുന്നത് അല്ലേ?
അതെ,
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഒന്നര, ഒരുവിധം എല്ലാം ഒരു ഒന്നര രണ്ടിന്റെ ഇടയിൽ ഇറക്കാൻ പറ്റും.
എസ് യു ഒരു ഒന്നരന്റെ രണ്ടിന്റെ ഇടയിൽ ഇടയിലുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ലോ കിലോമീറ്റർ വാഹനങ്ങളാണ് ഇപ്പൊ ഇത്തവണ എല്ലാ അധിക വാഹനങ്ങളും അല്ലേ?
അതെ
തേർഡ് ജനറേഷൻ ക്രെറ്റ രണ്ടെണ്ണം പരിചയപ്പെട്ടു. ഇനി സെക്കൻഡ് ജനറേഷൻ വേണ്ടവർക്ക് ഒന്നുകൂടെ ബോഡി വെയിറ്റും നല്ല പെർഫോമൻസ് ഒക്കെ വരുന്നതാണ് സെക്കൻഡ് ജനറേഷന്.
അതെ.
അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
ഡീസൽ ഉണ്ട്, ഡീസൽ മാനുവൽ ഉണ്ട്, പെട്രോൾ മാനുവൽ ഉണ്ട്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണത്.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ വരുന്നത്. എസ് എക്സ് പ്ലസ് ആണ്. സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എങ്ങനെയായിരുന്നു പ്രൈസ് ചോദിക്കും?
പ്രൈസ് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
ഒരു ഒരു ലക്ഷം ഒന്നേകാല്.
ഒരു ലക്ഷം ഒന്നേകാലുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. പെട്രോൾ ഓട്ടോമാറ്റിക്. കിലോമീറ്റർ പറഞ്ഞത് ഇരുപത്തയ്യായിരം, ഒരു ലോ കിലോമീറ്റർ ആണ് വരുന്നത്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം അല്ലെ?
അതെ
നേരത്തെ ഒരു നെക്സോൺ പരിചയപ്പെട്ടിരുന്നു. ഇത് നെക്സോണിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഡാർക്ക് എഡിഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഫുൾ ബ്ലാക്കിൽ ഒരു വാഹനം അല്ലെ?
അതെ.
അതും ഏറ്റവും ടോപ്പ് എൻഡ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. എസ് എക്സ് പ്ലസ് ഓപ്ഷണൽ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ.
പെട്രോൾ അല്ലേ? അപ്പൊ ലോ കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
അതെ. ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒൻപത് ലക്ഷത്തി അമ്പതിനായിരം.
ഒമ്പത് ലക്ഷത്തി അമ്പതിന്. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും, നല്ല ഇതുള്ള ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപക്ക് നമുക്ക് സുഖമായിട്ട് ഈ ലോ കിലോമീറ്റർ ഓടിയ വാഹനം സ്വന്തമാക്കാം. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഏകദേശം മൈലേജ് നമുക്ക് ഈ ഒരു പറഞ്ഞ പോലെ പതിമൂന്ന് പതിനാലൊക്കെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
പതിമൂന്ന് പതിനാല്.
മാനുവലും അല്ലേ വരുന്നത്?
അതെ, മാനുവൽ.
Then വീണ്ടും നമ്മളൊരു സെൽറ്റോസ് ആണ്. ഇത് വൈറ്റ് അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പല കളേഴ്സും നമുക്ക് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് model H T X automatic ആണ്. Single ownership, petrol automatic.
okay, ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്? Petrol automatic. Kilometre കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ അല്ലേ?
അതെ, ലോ കിലോമീറ്റർ.
പക്ക ലോ കിലോമീറ്റർ, വെറും ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ. സോ നമുക്ക് ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാം.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിലുള്ള ഒരു സംബന്ധിച്ച് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. തന്നെ ഒരു കിടിലൻ വാഹനം, നമ്മൾ യൂത്ത് ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഫോക്സ് വാഗൻ പോളോ. അതും അതിന്റെ റെഡ് കളർ അല്ലേ?
അതെ, എല്ലാവരും ഭയങ്കര ഹൈലൈറ്റ്, എപ്പോഴും എൻക്വയറി വരുന്ന കളറാ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓക്കെ, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്, diesel manual.
Diesel manual, അപ്പോ മിഡിൽ ഓപ്ഷൻ അല്ലേ?
Comfort line എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്, Middle option.
Okay, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും A C, power steering, four door power window, company alloys, അതേപോലെ തന്നെ റിയറിൽ വൈപ്പർ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ, വരുന്നുണ്ട്.
വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രയാണ് നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒ- ഒരു ഒന്നര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നര രൂപ വേണ്ടി സുഖമായിട്ട് ഇറക്കാം. ലോ കിലോമീറ്റർ ആണ് ഡിപ്പെൻഡബിളി നമ്മൾ ഇയർ നോക്കുമ്പോൾ.
അതെ
അതേപോലെ തന്നെ ആക്സിഡന്റ് കാര്യങ്ങളും ഇല്ല, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ അതെ
പ്ലസ് ഡീസൽ വാഹനമാണ്. സോ നല്ല സേഫ്റ്റി, നല്ല പെർഫോമൻസ് എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. വീണ്ടും തവണ ഒരു കിടിലൻ സെൽറ്റോസ് ആയിട്ട് തന്നെ വീണ്ടും വന്നിട്ടുള്ളത്. ഇതും വൈറ്റ് തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് model H T K manual ആണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ്, പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ അപ്പോൾ പതിനെട്ടായിരം കിലോമീറ്റർ നമ്മൾ പക്കാ ഷോറൂം കണ്ടീഷന്, ലോ കിലോമീറ്ററുമാണ് വരുന്നത്.
പക്കാ ഷോറൂം കണ്ടീഷൻ. ഇതിലൊരു ത്രീ മന്ത്സ് വരെ വാറണ്ടി ഉണ്ട് ഇനി.
ആക്സിഡന്റ് കമ്പനി വാറണ്ടിയിലുള്ള ഒരു വാഹനം അല്ല?
അതെ,
നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ലോ ബഡ്ജറ്റിൽ ഒരു എസ് യു വി കാറായി.
ഓക്കെ, അപ്പൊ നമുക്ക് തവണ ഒരു ഒരു മിനി സബോമീറ്റർ എസ് യുവിന്റെ വിലയിൽ നമുക്കൊരു പക്ക എസ് യു വി വാഹനം സ്വന്താക്കാം.
അതെ
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത് അല്ലേ?
അതെ
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കം ചെയ്യാം. നമ്മള് സെൽറ്റോസ് പോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് സോണറ്റ്. അത് ഫുൾ ബ്ലാക്കിൽ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം വന്നൊരു വാഹനമാണ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
സിംഗിൾ ഓണർഷിപ്പ്, പതിനെട്ടായിരം kilometre, H T X I M T,
ഓ, വെറും I M T ആണ്. സോ നമുക്ക് ക്ലച്ച് ഉണ്ടാവില്ല, ഗിയർ കാര്യങ്ങളെല്ലാം വരുന്നു.
gear changing മാത്രം.
അപ്പൊ നമുക്ക് ലേഡീസിനും കംഫർട്ടാണ്, മാനുവൽ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം അല്ല?
അതെ അതെ
നല്ല മൈലേജും ഉണ്ടാവും. അതേപോലെ തന്നെ ഏറ്റവും ഫുൾ ലോഡാണ് വരുന്നത് വണ്ടിയുടെ.
ഏറ്റവും ഫുൾ ലോഡിന്റെ തൊട്ട് താഴെ.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഓ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ചോദിക്കുന്ന റേറ്റ് പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിന് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വൺ ലാക്ക് കണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
ഇതും കൂടാണ്ട് ഒരു വണ്ടി കൂടെ ഉണ്ട്, പോളിഷിംഗ് വർക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. Same H T X I M T തന്നെ. മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Single ownership. നമ്മൾ ചോദിക്കുന്ന റേറ്റ് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
അത് നമുക്കൊരു ഒന്നൊന്നര രണ്ടേ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിന്ന് ക്യാപ്സിലായിരുന്നു. അപ്പൊ അത്യാവശ്യം സബോമീറ്റർ എസ് യുകളും എസ് യുകളും മാത്രം നല്ലൊരു കളക്ഷൻ ആയിരുന്നു. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. അപ്പൊ ഇനി കൂടുതൽ എൻക്വയറീസിന് താഴെ നിങ്ങൾ ഓൾറെഡി നമ്പർ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പൊ ജെഫ്നി ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി ജെഫ്ന ആൻഡ് റിയാസ് സൈനിങ്.